LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
പെരുമ്പടന്ന unity residence അസോസിയേഷന്റെ ഓണാഘോഷവും കുടുംബസംഗമവും പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. പെരുമ്പടന്ന യൂണിറ്റി റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷവും കുടുംബസംഗമവും ദേവമണ്ഡപം ഓഡിറ്റോറിയത്തിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
കൂടി ഏറ്റവും സന്തോഷകരമായി. കാരണം ഓണം എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലൊരു സന്തോഷമാണ്. നമുക്കറിയാം, നമ്മുടെ നിരത്തുകളും എല്ലാം നല്ല തിരക്ക് പിടിച്ച ആ ഒരു, ഇപ്പോൾ എല്ലാം എന്താ, ഇൻസ്റ്റന്റ് ഓണങ്ങളാണ് എന്ന് പറയാം. എനിക്ക് തോന്നുന്നു എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഓണത്തിന് പൂ പറിക്കാൻ തലേ ദിവസം പോകും. നാളെ രാവിലത്തേക്കുള്ള പൂക്കൾ പറിക്കാനായിട്ട്, എനിക്കറിയാം, തുമ്പപ്പൂവ്, കാക്കപ്പൂവ്, അങ്ങനെയൊക്കെ ചെറിയ ഈ എന്താ താളം ഇല, ചെറിയ ചെറിയ തേക്കിന്റെ ഇലയും അതേപോലെ തന്നെ ചേമ്പിന്റെ ഇലയുമെല്ലാം കൊണ്ട് നമ്മൾ തലേ ദിവസം തന്നെ പൂക്കളൊക്കെ പറിച്ച് ശേഖരിക്കും. പൂച്ചിട്ടിപ്പൂവ്, അങ്ങനെയൊക്കെയുള്ള പൂക്കളെല്ലാം ശേഖരിച്ച് വെച്ചിട്ടാണ് പിറ്റേ ദിവസം പൂവിടുന്നത്.
പ്രസിഡന്റ് കെ എൻ നാസർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമള ഗോവിന്ദൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അവാർഡ് ദാനം നിർവഹിച്ചു. സെക്രട്ടറി വി ഡി വിജയകുമാർ സ്വാഗതവും ഖജാൻജി മേഴ്സി ബാബു നന്ദിയും പറഞ്ഞു.
LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.